ഹായ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ആ, വീഡിയോയുടെ ഒരു ടോപ്പിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, ആദ്യമായിട്ട് യു എ ഇയിലെ ഒരു ന്യൂസ് പേപ്പറിൽ ഒരു front പേജിൽ എൻ്റെ ഫോട്ടോ വന്നതിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഈ പല പല ടോപ്പിക്സിനെ കുറിച്ച് ആലോചിക്കും, എന്ത് പറയണം. മോസ്റ്റ് ഓഫ് the time നമുക്കുണ്ടായ നെഗറ്റീവ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് സത്യം പറഞ്ഞാൽ ആദ്യം ഒരു തോട്ട് പ്രോസസ്സ് വരിക. പക്ഷെ അതുകൊണ്ട് ആർക്കും വലിയ ഗുണമൊന്നും കിട്ടാൻ പോണില്ല. അൾട്ടിമേറ്റ്ലി എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവത്തുള്ളൂ. ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു ഡിമോട്ടിവേഷൻ ആവും, അതെന്തിനാലേ അങ്ങനെ. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, then let's make the positive thoughts, let's make the positive videos എന്ന് ഡിസൈഡ് ചെയ്തു. അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ ലൈഫിലുണ്ടായ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സിനെ മൊമെൻറ്റിനെ കുറിച്ച് പറയാനാണ് എന്നുണ്ടെങ്കിൽ ഈ ന്യൂസിൽ, അതായത് യു എ ഇയിലെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പേപ്പറാണ് ഗൾഫ് ന്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ പുറകിലൊരു ചെറിയൊരു കഥയുണ്ട് കേട്ടോ. എഗെയിൻ കഥയല്ല, അനുഭവമാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടെ നമുക്ക് വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാളൊക്കെ വരുമല്ലോ. ഞാൻ ഫാർമസിയുടെ ഒരു സിംഗിൾ ഫാർമസിയുടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. ഒരു കോർപ്പറേറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പനിയിൽ നമുക്ക് ആ ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ലീവ് എടുക്കുന്ന ദിവസം നമ്മൾ ലീവ് എടുത്തിട്ട് നമ്മൾ വർക്ക് ചെയ്താൽ നമുക്ക് ഓവർ ടൈം കിട്ടും. Then എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നോൺ മുസ്ലിം ആയതുകൊണ്ട്, അത് മുസ്ലിംസിൻ്റെ പെരുന്നാളായതുകൊണ്ടും അവർ സെലിബ്രേറ്റ് ചെയ്യട്ടെ, എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവർ കുടുംബത്തോടൊപ്പം ഫോൺ വിളിച്ചൊക്കെ സെലിബ്രേറ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാം, എനിക്കൊന്നൊരു ലാസ്റ്റ് ഒരു പതിനഞ്ച് വർഷമായിട്ടും മുസ്ലിം സ്റ്റാഫിനെല്ലാം ഞാൻ ലീവ് കൊടുത്തിട്ട് ഞാൻ തന്നെ വർക്ക് ചെയ്യും ആ ദിവസം. ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ പതിനാറ് മണിക്കൂർ ഷിഫ്റ്റ് ആയിരിക്കും. എന്ത് തന്നെയാണെങ്കിലും അന്ന് ഞാനായിരിക്കും ഫുൾ ഡ്യൂട്ടിയിലുണ്ടാവുക. ബാക്കി മോസ്റ്റ് എല്ലാവർക്കും ലീവായിരിക്കും. ഇത് ഇത് തന്നെയാണ് ഈവൻ ഞാൻ എൻ്റെ ഓൺ ഫാർമസി ഓപ്പൺ ചെയ്തപ്പോഴും ഇതേ സംഭവം തന്നെയാണ് തുടർന്നു കൊണ്ട് പോകുന്നത്. എനിവേ, നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഞാനിങ്ങനെ ഒരു ഫാർമസിയിൽ, ഒരു ഒരു മോൾ ഫാർമസിയാണ്, മോൾ ഫാർമസിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഫാർമസിയുടെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ ഗൾഫ് ന്യൂസിൻ്റെ ഓഫീസുള്ളത്. അന്ന് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ഒരു റിപ്പോ ഒരാൾ വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇന്ന് വർക്ക് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ്, സ്റ്റാഫെല്ലാം ലീവാണ്, ഞാൻ എല്ലാവർക്കും ലീവ് കൊടുത്തേക്കാണ്, എന്നിട്ട് ഞാൻ വർക്ക് ചെയ്യാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണിന്ന് വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഇന്ന ഇന്ന കാരണങ്ങൾ കാരണമാണ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് പുള്ളി കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഗൾഫ് ന്യൂസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നമുക്ക് പല സ്ഥലത്തും പല പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സ് വരാറുണ്ടല്ലോ. അപ്പോൾ എൻ്റെ വിചാരം അപ്പോഴും ഇദ്ദേഹം കസ്റ്റമറാണ് എന്ന് മാത്രമാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ പോലെ ഞാൻ എടുത്തോട്ടെ, പബ്ലിഷ് ചെയ്തോട്ടെ, ഇൻ്റർവ്യൂ പോലെ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. പബ്ലിഷ് ചെയ്യണ കാര്യമൊന്നും പുള്ളി പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഇൻ്റർവ്യൂ എടുത്തോട്ടെ, നമുക്ക് എനിക്ക് എന്താണെന്ന് അറിയത്തില്ല ഒന്നും. എനിക്കിത്ര എനിക്കൊരു പത്ത് വർഷത്തിന് പത്ത് വർഷത്തിന് മേളിലായി ഈ സംഭവം നടന്നിട്ട്. മോക്കുന്നത് രണ്ട് വയസ്സിനടുത്താണ് പ്രായം മൂത്ത ആൾക്ക്.
ഇദ്ദേഹം ഇതെല്ലാം എടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എൻ്റെ മാനേജറോട് പെർമിഷൻ വാങ്ങിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ എൻ്റെ ഏരിയ മാനേജറായിരുന്ന അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞാൻ, സാർ സാർ ഇങ്ങനെ ഗൾഫ് ന്യൂസിൽ നിന്ന് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, അയാൾക്ക് എന്തോ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണമെന്ന് പറയുന്നുണ്ട്, ആൻസർ കൊടുത്തിട്ട് ആയിക്കോട്ടെ നിധി, പ്രശ്നമൊന്നുമില്ല, ഗോ ഹെഡ് എന്ന് പറഞ്ഞു. എനിവേ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഞാനത് അപ്പോഴേ വിട്ടു. പിറ്റേ ദിവസം റെഗുലർ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ എനിക്ക് രാവിലെ ബേബി സിറ്റിങ്ങിൽ കൊച്ചിനെ കൊണ്ടുപോയി വിടണം. അപ്പോൾ കുഞ്ഞിനെ ഒരു വില്ലയിലാണ് നമ്മൾ കൊണ്ടുപോയി വിടുന്നത്. ആ വില്ലയിലൊരു ഡോക്ടറെ താമസിക്കുന്നത്, അതിനടുത്താണ് ഈ നമ്മുടെ ബേബി സിറ്റർ താമസിക്കുന്നത്. രാവിലെ കുഞ്ഞിനെ കൊണ്ടുപോയി വിടാൻ നേരത്ത് ബേബി സിറ്റർ പറഞ്ഞു, നിധി, നിധിയുടെ ഒരു പിക്ചറാന്ന് തോന്നുന്നു ന്യൂസിൽ വന്നിട്ടുണ്ട്. നമ്മൾ ന്യൂസ് പേപ്പറൊന്നും വരുത്തുന്നില്ല, വായിച്ചാൽ പകുതിയേ മനസ്സിലാവത്തുള്ളൂ. നമ്പർ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത്ര ഇൻട്രസ്റ്റ് അല്ലേ, എനിക്ക് അത്ര സമയമില്ല. ഈ പൊടി കൊച്ചിനൊക്കെ വെച്ചിട്ട് രാവിലെ എണീറ്റ് ന്യൂസ് പേപ്പറൊന്നും വായിക്കാനുള്ള സമയം എനിക്കില്ല. അപ്പോൾ ഞാനത്ര കാര്യമില്ല, ഞാൻ ചിലപ്പോൾ ചേച്ചി തോന്നിയതായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ഫാർമസിയിലെത്തി ഒരു പത്ത് മണിയായപ്പോൾ തൊട്ട് ഫോൺ കോളുകളുടെ ബഹളം. നിധി ഗൾഫ് ന്യൂസ് കണ്ടോ, ഗൾഫ് ന്യൂസ് കണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല. ഞാൻ പിന്നെ ഓടി തൊട്ടപ്പുറത്ത് കാരിഫോർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് ഓടി അവിടെ നിന്ന് ന്യൂസ് പേപ്പർ വാങ്ങിച്ചപ്പോൾ അതാണ്ട് front പേജിൽ എൻ്റെ ഫോട്ടോ, അകത്തൊരു വലിയ പേജിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ അന്ന് റെഗുലറായിട്ട് വർക്ക് ചെയ്ത കുറേ ആൾക്കാരുടെ, ലൈക്ക് ബസ് ഡ്രൈവേഴ്സിൻ്റെ, അങ്ങനെ കുറേ പേരുടെ ഇൻ്റർവ്യൂവിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളും. എനിവേ അത് പിന്നെ അതൊരു അപ്രിസിയേഷൻ മെയിലായിട്ട് വന്നു. പിന്നെ കുറേ കമ്പനിയിൽ നിന്ന് എനിക്ക് കുറേ എന്താ പറയുക അപ്രിസിയേഷൻ കിട്ടി. മാനേജേഴ്സ് വന്നു, കേക്ക് കട്ട് ചെയ്തു, പാർട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലെ എന്താ പറയുക കരിമണ്ണൂർ എന്ന് പറഞ്ഞ ഒരു ചെറിയ വില്ലേജിൽ നിന്ന് വന്ന എൻ്റെ പിക്ചർ ഗൾഫ് ന്യൂസിൻ്റെ front പേജിൽ വന്നു. അപ്പോൾ എൻ്റെ അന്ന് മാനേജറായിരുന്ന ഒരു സാറ്, ആ സാറിനോട് ഞാൻ എപ്പോഴും പറയും, സാർ നമ്മൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനൊക്കെ എപ്പോഴാണ് റിസൾട്ട് കിട്ടുക എന്ന് ചോദിച്ചു. എപ്പോഴും ചോദിക്കും, സാർ എന്തിനായിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, എന്തിനായിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചു. അന്ന് എന്നോട് സാറ് പറഞ്ഞു, നിധി എന്ന് ചോദിച്ചില്ലേ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനൊക്കെ എന്താ സാർ എനിക്ക് റിസൾട്ട് കിട്ടുന്നത് കിട്ടാത്തേ, എനിക്ക് എന്നാ കിട്ടുക എന്നൊക്കെ ചോദിച്ചില്ലേ, ഇത് കണ്ടോ നമ്മുടെ കമ്പനിയിൽ അയ്യായിരം എംപ്ലോയീസ് ഉണ്ട്, അതിൽ എത്ര പേരുടെ അടുത്താണ് ഈ റിപ്പോർട്ടർ വന്നത്? നിധിയുടെ അടുത്ത് മാത്രമേ വന്നുള്ളൂ, നിധിയുടെ അടുത്ത് മാത്രമാണ് ഇൻ്റർവ്യൂ എടുത്തത്. Which means that hard work will be always paid. അപ്പോൾ അതെൻ്റെ ഒരു എന്താ പറയുക ജീവിതത്തിലെ വളരെ വളരെ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിയൊരു മൊമെൻറ്റാണ്. ഇപ്പോഴും ഉണ്ട് ഗൾഫ് ന്യൂസിൽ Nidhimol Xavier in Gulf News എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ന്യൂസിൻ്റെ ആ ഇത് കാണാൻ പറ്റും. അത് നമ്മൾ ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുമുണ്ട്. എനിവേ, ഈ ഒരു വിശേഷം അഥവാ ഈ ഒരു പഴയ കാര്യം പറയാനായിട്ടാണ് ഇന്ന് വന്നത്. ഒരു ചെറിയ മെസ്സേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ പോലെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. All the best. Thank you. Bye.